ഇവിടെ നിർത്തണോ? ഇനി വേണ്ടല്ലോ. എടുത്തില്ലേ? ഫോട്ടോ എടുത്തില്ലേ?
അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് വീട്ടിൽ ടിവിയിൽ അതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ക്രിസ്മസ് സീസണിൽ നിറയെ സിനിമകളുമൊക്കെ കാണാൻ അവർക്ക് ആ ടിവിയിലൂടെ കഴിയട്ടെ. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് അതിലും. പിന്നെ റേച്ചൽ, യെസ്, റേച്ചല് ഫെബ്രുവരി 21-നായിരിക്കും വരുന്നത്. ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട് സിനിമ. ഒരു ഇറച്ചി വെട്ടുകാരിയായിട്ടാണ്, വ്യത്യസ്തമായ ഒരു കഥാപാത്രമാണ് ചെയ്തേക്കുന്നത്. ഒത്തിരി എന്താ പറയുക, തയ്യാറെടുപ്പുകളൊക്കെ എടുത്തിട്ട് ചെയ്തേക്കുന്ന ഒരു മൂവിയാണ്. അപ്പൊ നന്നായി വന്നിട്ടുണ്ട്. കഴിയുമെങ്കിൽ പടം ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ പോയി കാണണം. അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. എന്താ ഈ ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ? ന്യൂ ഇയർ വരാൻ പോവാണ്. അപ്പൊ എല്ലാവർക്കും അടിപൊളി ഒരു വർഷമാവട്ടെ. ഐശ്വര്യവും സന്തോഷവും ഗുഡ് ഹെൽത്തും ഒക്കെ നിറഞ്ഞ് നല്ലൊരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇതുവരെ മലയാള സിനിമയിൽ വരാത്ത അത്രയും ഒരു ഉഗ്രൻ കിടിലൻ തകർപ്പൻ ഗെറ്റപ്പിൽ വരാൻ പോകുന്ന റേച്ചലിലൂടെ. സോ അത് കാണാൻ നമ്മളിങ്ങനെ എന്താ പറയാ വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. ഹണി സംസാരിച്ചോളൂ വിശേഷങ്ങൾ.
അങ്ങനെ മനോഹരമായിട്ട് നമ്മുടെ ഇനോഗ്രൽ ഫംഗ്ഷൻ കഴിഞ്ഞു. ഒത്തിരി സന്തോഷം. ഞാൻ മൈജിയായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു ഒരു 2015-ല് ശേഷമാണെന്ന് തോന്നുന്നു, അല്ല 2012-ന് ശേഷമാണെന്ന് തോന്നുന്നു. എന്തായാലും ഒത്തിരി വർഷത്തെ ഒരു സ്നേഹബന്ധം മൈജി ഗ്രൂപ്പുമായിട്ടുണ്ട്. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു മൈജി ഫ്യൂച്ചറിന്റെ ഏത് ഷോറൂം ഇനോഗ്രേറ്റ് ചെയ്താലും ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള ഷോറൂം തന്നെയാണ്. പക്ഷെ ഞാൻ ചെയ്തതിൽ ഏറ്റവും വലിയത് ഇതാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം എല്ലാവിധ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സും ഹോം അപ്ലയൻസസും കിച്ചൺ അപ്ലയൻസസും ഇവിടെ അവൈലബിൾ ആണ്. അവിടെ ഇങ്ങനെ നമ്മൾ റൗണ്ട് ചെയ്യുമ്പോൾ കാണാൻ പറ്റും 40%, 45%, 50% ഒക്കെ ഡിസ്കൗണ്ട് ആണ് ഇട്ടേക്കുന്നത് ഓരോ പ്രൊഡക്ട്സിനും. ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ സീസൺ പ്രമാണിച്ച് ഭീകര ഡിസ്കൗണ്ട്സിലാണ് കൊടുക്കുന്നത്. നല്ല ഓഫേഴ്സും ഉണ്ട്. അതേപോലെ തന്നെ ഇനോഗ്രേഷൻ ആണ്. അപ്പൊ ഈ ദിവസങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ, എനിക്ക് തോന്നുന്നു ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. എന്തെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പം ധൈര്യമായിട്ട് കയറി വാങ്ങിച്ചോളാം. പിന്നെ മൈജി കെയർ എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് ഒരു സെക്ഷൻ തന്നെയുണ്ട്. നമ്മുടെ മൊബൈൽ ഫോൺ അത് എന്തായാലും എന്ത് എക്യുപ്മെന്റ് ആയാലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ റിപ്പയറോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ധൈര്യമായിട്ട് കൊടുക്കാം. ഒരു രീതിയിലും നമ്മുടെ ഡേറ്റ ഫ്ലുവൻസ് ഇല്ലാത്തൊരു സമയത്ത് പാടിയിട്ടുണ്ട്. പാടിയിട്ട് ഇവിടെ നിന്ന് ക്രൗഡ് ഫുൾ ചിരിയായിരുന്നു. അതോടെ ഞാൻ നിർത്തിയ പരിപാടിയാണ്. പക്ഷെ ഇത് ക്രിസ്മസ് ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു രസം, പാടാനൊരു മൂഡ്. ഓക്കെ, ഒരുമിച്ച് പാടാം.
വയലിനോ ചേട്ടാ, അതൊക്കെ വേണോ? ശരി, നോക്കാം.
അങ്ങ് അറ്റത്തോട്ട് കയറണം. കുറച്ച് ബാക്ക് കുറച്ച് ബാക്ക്. കണ്ടെയ്നേഴ്സ്, ഗ്ലാസ് ലെയേഴ്സ് ഡിന്നർ set റൈസ് തിളപ്പിച്ചിട്ട് ഒറ്റ തിള കഴിഞ്ഞ് ഡിന്നറിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1 അവറിനുള്ളിൽ വെന്ത് കിട്ടും. പിന്നെ ഗ്യാസ് സേവ് ചെയ്യാം, പ്ലസ് അത് ചൂടായിട്ടിരിക്കുന്നു. അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. അങ്ങനെ അറ്റത്ത് അറ്റത്ത് പോലെ സൈഡ് വെച്ച് അങ്ങോട്ട് വെക്കാം. അങ്ങോട്ട് അങ്ങോട്ട് മിഡിലോട്ട് മിഡിലോട്ട് ഗ്ലാസ് ഗ്ലാസ്. എടാ, ബാക്കിയുള്ള പിള്ളേരോടെ എല്ലാവരും കാണാം.
നീ ഇങ്ങോട്ട് വാ.
കുറച്ച് ബാക്കിലേക്ക് തള്ളി നിങ്ങൾ വൈഡ് കിട്ടണം, എല്ലാരും കിട്ടണമെങ്കിൽ ഇത്തിരി ബാക്കിലേക്ക് തള്ളി. എടാ, നമ്മുടെ ടീം.
അമല,
സുധീരെവിടെ? എവിടെ കിടക്കുക നിങ്ങൾ? വാ എടാ, കേറി. മാം, ഇവിടെ ഒന്ന് പോസ് ചെയ്യണേ. എടാ മോനെ, ഇതാ
അമല,
ഷോറൂം സെറ്റ് ചെയ്യാൻ വേണ്ടി ബാക്ക് കൊടുക്കുന്ന ആൾക്കാരല്ലേ?
റെഡിയാ റെഡിയാ.
എവിടെ എവിടെ എവിടെ? എല്ലാവരും ഉണ്ടോ? എല്ലാവരും ഉണ്ടോ? എല്ലാവരും ഉണ്ടോ? എല്ലാവരും ഉണ്ടോ? എന്താ അവിടെ നിൽക്ക്. എടാ, നീ നിൽക്ക്, ഇവിടെ വാ. വേണ്ട, വേണ്ട.
ഇനി ഞാൻ വിളിക്കൂല. ഇറങ്ങാൻ.
മോനെടാ, ഇതാ.
വരാണ് സാർ, വരാണ്. ഒരു മിനിറ്റ്. ഓക്കെ മാം, ഈ സൈഡ്.
വിട്ട് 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 വിട്ട്.
വരാം വരാം കേട്ടോ.
പ്രിയപ്പെട്ട ഹണി റോസ് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചു. എല്ലാവരും കൂപ്പൺസ് ഒക്കെ കൈപ്പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. എല്ലാവരുടെ കയ്യിലും കൂപ്പൺസ് എത്തിയിട്ടുണ്ട്. എല്ലാവരും കൂപ്പൺ ഫില്ല് ചെയ്തിട്ടുണ്ട്.
അവിടെ നിന്നോളെ, അവിടെ നിന്നോ, അവിടെ നിന്നോ. അല്ല, ഇവിടെ മീഡിയ ബൈറ്റ് കൊടുത്തിട്ട് ശരി.
ഇതുവരെ മലയാള സിനിമയിൽ വരാത്ത അത്രയും ഒരു ഉഗ്രൻ കിടിലൻ തകർപ്പൻ ഗെറ്റപ്പിൽ വരാൻ പോകുന്ന റേച്ചലിലൂടെ. സോ അത് കാണാൻ നമ്മളിങ്ങനെ എന്താ പറയാ വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. ഹണി സംസാരിച്ചോളൂ വിശേഷങ്ങൾ.
അങ്ങനെ മനോഹരമായിട്ട് നമ്മുടെ ഇനോഗ്രൽ ഫംഗ്ഷൻ കഴിഞ്ഞു. ഒത്തിരി സന്തോഷം. ഞാൻ മൈജിയായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു ഒരു 2015-ല് ശേഷമാണെന്ന് തോന്നുന്നു, അല്ല 2012-ന് ശേഷമാണെന്ന് തോന്നുന്നു. എന്തായാലും ഒത്തിരി വർഷത്തെ ഒരു സ്നേഹബന്ധം മൈജി ഗ്രൂപ്പുമായിട്ടുണ്ട്. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു മൈജി ഫ്യൂച്ചറിന്റെ ഏത് ഷോറൂം ഇനോഗ്രേറ്റ് ചെയ്താലും ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള ഷോറൂം തന്നെയാണ്. പക്ഷെ ഞാൻ ചെയ്തതിൽ ഏറ്റവും വലിയത് ഇതാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം എല്ലാവിധ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സും ഹോം അപ്ലയൻസസും കിച്ചൺ അപ്ലയൻസസും ഇവിടെ അവൈലബിൾ ആണ്. അവിടെ ഇങ്ങനെ നമ്മൾ റൗണ്ട് ചെയ്യുമ്പോൾ കാണാൻ പറ്റും 40%, 45%, 50% ഒക്കെ ഡിസ്കൗണ്ട് ആണ് ഇട്ടേക്കുന്നത് ഓരോ പ്രൊഡക്ട്സിനും. ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ സീസൺ പ്രമാണിച്ച് ഭീകര ഡിസ്കൗണ്ട്സിലാണ് കൊടുക്കുന്നത്. നല്ല ഓഫേഴ്സുമുണ്ട്. അതേപോലെ തന്നെ ഇനോഗ്രേഷൻ ആണ്. അപ്പൊ ഈ ദിവസങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ, എനിക്ക് തോന്നുന്നു ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. എന്തെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പം ധൈര്യമായിട്ട് കയറി വാങ്ങിച്ചോളാം. പിന്നെ മൈജി കെയർ എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് ഒരു സെക്ഷൻ തന്നെയുണ്ട്. നമ്മുടെ മൊബൈൽ ഫോൺ അത് എന്തായാലും എന്ത് എക്യുപ്മെന്റ് ആയാലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ റിപ്പയറോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ധൈര്യമായിട്ട് കൊടുക്കാം. ഒരു രീതിയിലും നമ്മുടെ ഡേറ്റ